അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട, ഒരു സിനിമയോ പാട്ടോ കേൾക്കാൻ കഴിയാത്ത, ഇന്റർനെറ്റ് സൗകര്യമില്ലാത്ത, മൊബൈലും ലാപ്ടോപ്പും ടി വിയും ഉപയോഗിക്കാൻ അനുവാദമില്ലാത്ത ഏകാധിപതികൾ അടക്കിവാണുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ഉത്തര കൊറിയ. ഹോളിവുഡ് സിനിമ കണ്ടതിന്റെ പേരിൽ ഒരു സ്ത്രീയെ കൊന്നുകളഞ്ഞ ഭൂമിയിലെ നരകം എന്ന് പലരും പലപ്പോഴും വിശേഷിപ്പിച്ചിട്ടുള്ള ഉത്തര കൊറിയ എന്ന നോർത്ത് കൊറിയ ക്രൂരതകൾ നിറഞ്ഞ ഒരു ഏകാധിപത്യ ഭരണകൂടത്തിന്റെ സൃഷ്ടി. ഉത്തര കൊറിയയെക്കുറിച്ച് ചിലത് മനസ്സിലാക്കാം. നമ്മൾ പല രാജ്യങ്ങളിലെയും ഭരണരീതികളെക്കുറിച്ച് കേട്ടിട്ടും പഠിച്ചിട്ടുമുള്ളവരാണ്. എന്നാൽ ഉത്തര കൊറിയ എന്ന ഈ രാജ്യത്തിന്റെ പ്രത്യേകത കഠിനമായ നിയമങ്ങൾ തന്നെയാണ്. നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലെ നിയമങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോഴാണ് ഉത്തര കൊറിയയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഭരണരീതിയുടെ ഭീകരത എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഭീകരമായ നിയമങ്ങളിൽ പെട്ടുപോയ ഒരു ജനത അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ എന്താണെന്നും ഉത്തര കൊറിയയിലെ ഈ ദുരിത ജീവിതത്തിൽ നിന്നും രക്ഷപ്പെട്ട ദക്ഷിണ കൊറിയയിൽ അഭയം പ്രാപിച്ച Yeonmi Park എന്ന പെൺകുട്ടിയുടെ ജീവിതാനുഭവവുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഉത്തര കൊറിയയിലെ ജനത കിം ജോങ് ഉൻ എന്ന് കേട്ടാൽ ഒന്ന് പേടിക്കും. കിം ജോങ് ഉൻ ആണ് ഇപ്പോൾ അവിടുത്തെ ഭരണാധികാരി. ജനിച്ച ഒരു മാസമാകുന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയ, മൂന്നാം വയസ്സിൽ കാറോടിക്കാൻ കഴിഞ്ഞ, മൂന്ന് വർഷം കൊണ്ട് ആയിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങൾ എഴുതിയ, ഋതുക്കളെ സ്വന്തം മനോബലം കൊണ്ട് നിലയ്ക്ക് നിർത്തിയ കിം ജോങ് ഉൻ വലിയൊരു അത്ഭുത പ്രതിഭാസം എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. Democratic People's Republic of North Korea എന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണ സംവിധാനമാണ് അവിടെയുള്ളത്. അതിന് അസ്ഥിവാരമിടുന്നത് കിം ജോങ് ഉന്നിന്റെ മുത്തച്ഛനായ കിം ഇൽ സുങ് എന്ന പഴയ കമ്മ്യൂണിസ്റ്റ് ഗറില്ല പോരാളിയാണ്. കിം ഇൽ സുങ് മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അയാളുടെ മകനായ കിം ജോങ് ഇൽ ഭരണാധികാരിയായി. രണ്ടായിരത്തി പതിനൊന്നിൽ കിം ജോങ് ഇൽ മരിച്ച ശേഷം അയാളുടെ മകനായ കിം ജോങ് ഉൻ ആണ് ഉത്തര കൊറിയയുടെ ഭരണാധികാരി. ഈ പേരുകളിലുള്ള അപൂർവത തന്നെയാണ് അവരുടെ ഭരണരീതികളിലും അവർ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഭരിക്കുന്നതും കിം ജോങ് ഉൻ ആണ്. ജനങ്ങളുടെ മേൽ കൊടും ക്രൂരതകൾ കാണിച്ച് അടിമകളെപ്പോലെ പണിയെടുപ്പിച്ച് ഭരണം നടത്തുന്ന ഒരു ഏകാധിപതിയാണ് കിം ജോങ് ഉൻ.
സ്വന്തം അമ്മാവനും സഹോദരനുമടക്കം രാഷ്ട്രീയമായി ശത്രുക്കളെന്ന് തോന്നിയ പലരെയും നിർദാക്ഷിണ്യം കൊന്നുകളയുകയാണ് ഇയാൾ ചെയ്തത്. ഉത്തര കൊറിയയിൽ ആദ്യമായി ഒരാൾക്ക് കോവിഡ് ബാധിച്ചു എന്ന് കേട്ടപ്പോൾ അയാളെ വെടിവെച്ചു കൊന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. കിം ജോങ് ഉന്നിന്റെ ക്രൂരകൃത്യങ്ങൾ ആരിലും അറപ്പുളവാക്കുന്നതാണ്. ജീവിത സൗകര്യങ്ങളില്ലാതെ അടിച്ചമർത്തപ്പെട്ട ജനതയായി കിം ആണ് എല്ലാം എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു ജനതയാണ് അവിടെയുള്ളത്. ഉത്തര കൊറിയയുടെ ആ അവസ്ഥയിൽ ജീവിതം മടുത്ത് രഹസ്യമായി രാജ്യം ഉപേക്ഷിച്ചു പോയ പെൺകുട്ടിയാണ് Yeonmi Park. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തന്റെ അമ്മയോടൊപ്പമുള്ള യോമിയുടെ ഉത്തര കൊറിയയിൽ നിന്നുള്ള രക്ഷപ്പെടൽ എന്നത് ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും വേദനകൾ നിറഞ്ഞതാണ്. പ്രധാനമായി ഈ രക്ഷപ്പെടൽ കാലഘട്ടത്തിൽ നീണ്ട ആറുമാസക്കാലത്തെ ശാരീരിക പീഡനം തന്നെയാണ്. യോമിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഉത്തര കൊറിയയിൽ ഇപ്പോഴുള്ള ഭരണകൂടം നടപ്പിലാക്കിയിട്ടുള്ള ക്രൂരമായ രീതികൾ എന്തൊക്കെയാണെന്ന് ചിലത് മനസ്സിലാക്കാം. ഒരു രാജ്യത്തിന്റെ ജനതയ്ക്ക് വേണ്ടത് സമാധാനപരമായ ഒരു ചുറ്റുപാടാണ്. എന്നാൽ ഉത്തര കൊറിയയിലുള്ളവർക്ക് അത്തരത്തിലുള്ള രീതികൾ തീരെയുമില്ല. എൻജോയ്മെന്റിനായി ഒരു ടി വി പോലും സ്വതന്ത്രമായി ഉപയോഗിക്കുവാനുള്ള പെർമിഷൻ അവിടുത്തെ ജനങ്ങൾക്കില്ല. ടി വി ഉണ്ടായിരുന്നിട്ടും കാര്യമില്ല. ആകെയുള്ളത് മൂന്ന് ചാനലുകൾ മാത്രം. അതിൻ്റെ എല്ലാം ഉള്ളടക്കം നിയന്ത്രിക്കുന്നത് ഭരണത്തിലുള്ള സർക്കാരും. സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളും അറിയിപ്പുകളും മാത്രമായിരിക്കും ഈ മൂന്ന് ചാനലിലും കൂടുതലും ഉണ്ടാവുക. നൂറുകണക്കിന് ചാനലുകളുള്ള നമുക്ക് ഈ ഒരവസ്ഥ ചിലപ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരു സിനിമയോ പാട്ടോ ഡാൻസോ കാണണമെന്ന് തോന്നിയാൽ ഉത്തര കൊറിയയിൽ അത് നടക്കില്ല. കാരണം നാലാമതൊരു ചാനൽ അവിടെ അനുവദനീയമല്ല എന്നത് തന്നെ. ഉത്തര കൊറിയയിലെ നിയമപ്രകാരം വിദേശ സിനിമകൾ കാണുകയോ വിദേശ സംഗീതം കേൾക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നതായി ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ ജയിലിലടയ്ക്കും. വിദേശ ചിത്രങ്ങളോ അശ്ലീല ചിത്രങ്ങളോ കാണുകയോ മറ്റുള്ളവർക്ക് കൈമാറുകയോ ചെയ്യുന്നവർക്ക് നൽകുന്ന ശിക്ഷ വധശിക്ഷയാണ്. Yeonmi Park എന്ന പെൺകുട്ടിയുടെ സുഹൃത്തിന്റെ അമ്മയെ ഒരു ഹോളിവുഡ് സിനിമ കണ്ടതിന്റെ പേരിൽ കൊന്നുകളഞ്ഞ ഒരു നാടാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉത്തര കൊറിയയുടെ ഇപ്പോഴത്തെ ഭരണാധികാരി കിം ജോങ് ഉൻ നടപ്പിലാക്കിയ നിയമമാണിത്. മാത്രമല്ല, സാധാരണ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് സൗകര്യവുമില്ല. ഉത്തര കൊറിയൻ പൗരന്മാർക്ക് അന്താരാഷ്ട്ര ഫോൺ കോളുകൾ വിളിക്കാനും അനുമതിയില്ല. ഉത്തര കൊറിയയിൽ ഇത് വലിയ കുറ്റമാണ്. അങ്ങനെ ചെയ്തവരെ ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് വെടിവെച്ചു കൊന്ന ചരിത്രമാണുള്ളത്. മറ്റുള്ളവർ ഇത് ആവർത്തിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൂടാതെ ഉത്തര കൊറിയയിൽ ജനിച്ച ഒരാൾക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോകാനും കഴിയില്ല. അതിനും രാജ്യം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
കുറ്റകൃത്യങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിനായി കിം ജോങ് ഉൻ നടപ്പിലാക്കിയ മറ്റൊരു ശിക്ഷാരീതിയുണ്ട്. അവിടെ ആരെങ്കിലും ഒരു കുറ്റം ചെയ്താൽ കുറ്റം ചെയ്യുന്നയാളും അയാളുടെ മാതാപിതാക്കളും അയാളുടെ മുത്തച്ഛനും മുത്തശ്ശിയും ഉൾപ്പെടെ മൂന്ന് തലമുറയെ ഒരുമിച്ച് ശിക്ഷിക്കും. ഈ നിയമം പുരുഷനും സ്ത്രീക്കും ഒരുപോലെ ബാധകമാണ്. അപ്പോൾ ഒരാൾ കുറ്റം ചെയ്യാതെ നോക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. ഇതിനെ ത്രീ ജനറേഷൻ പണിഷ്മെന്റ് എന്നാണ് ഉത്തര കൊറിയയിൽ അറിയപ്പെടുന്നത്. അവിടെ ഓരോന്നിനും ഓരോ നിയമങ്ങളാണ്. വിശ്വാസങ്ങളിലും പുതുമകളുണ്ട്. ആരെങ്കിലും മരണപ്പെടുമ്പോൾ അവരെ കുഴിച്ചിടുകയും അതിൽ വായുടെ ഭാഗത്തായി ഒരു കുഴൽ വെക്കുകയും ചെയ്യുന്നു. മരണശേഷം ആ കുഴലിലൂടെ മദ്യം ഒഴിച്ചു കൊടുക്കാറുണ്ട്. എങ്കിൽ മാത്രമേ അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കൂവെന്നാണ് അവരുടെ വിശ്വാസം. ഉത്തര കൊറിയയിലെ വളരെ രസകരമായ ഒരു സംഭവം എന്നത് എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സർക്കാർ അംഗീകരിച്ച ഇരുപത്തെട്ട് രീതിയിലുള്ള ഹെയർ സ്റ്റൈലുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ്. സ്ത്രീകൾക്ക് പതിനെട്ടും പുരുഷന്മാർക്ക് പത്തും ഹെയർ സ്റ്റൈലുകളാണ് ഭരണകൂടം അനുവദിച്ചിട്ടുള്ളത്. മാത്രമല്ല, വിവാഹിതരായ സ്ത്രീകൾ അവിവാഹിതരായ സ്ത്രീകളെക്കാൾ നീളം കുറച്ച് മുടി വെട്ടണമെന്നും നിയമമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് കിം ജോങ് ഉൻ ഈ നിയമം നടപ്പിലാക്കിയത്. എന്നാൽ തന്റെ ഹെയർ സ്റ്റൈൽ ഇതിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുമില്ല. കിം ജോങ് ഉന്നിനെ പോലെ മറ്റാരും വേണ്ട, ഈ ഹെയർ സ്റ്റൈൽ അനുകരിക്കാൻ ആരും ധൈര്യം കാണിക്കരുത് എന്നൊക്കെയാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും പ്രത്യേകതയുണ്ട്. സ്കൂളിലെത്തിയാൽ ക്ലാസ്സിലിരുന്ന് പഠിക്കണമെങ്കിൽ സ്കൂൾ ഫീസ് നൽകുന്നതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന മേശയ്ക്കും കസേരയ്ക്കുമുള്ള പണവും വിദ്യാർത്ഥികൾ തന്നെ അടയ്ക്കണം. ആപ്പിളിന്റെ ഫോൺ, ടി വി, ലാപ്ടോപ്പുകൾ തുടങ്ങിയവ ഉത്തര കൊറിയയിലുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. ഉത്തര കൊറിയയിലെ ജനങ്ങൾക്കു വേണ്ടി മാത്രമായി ജൂഷെ എന്ന പേരിൽ ഒരു കലണ്ടറും തയ്യാറാക്കിയിട്ടുണ്ട്. അത് കാണാൻ ഇന്ത്യയിലെ ഗ്രിഗോറിയൻ കലണ്ടർ പോലെ തന്നെയാണെങ്കിലും വലിയൊരു വ്യത്യാസമുണ്ട്. നമ്മുടെ കലണ്ടറിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുമ്പോൾ ഉത്തര കൊറിയയിലെ കലണ്ടറിലെ വർഷം നൂറ്റി പതിനാലായിരിക്കും. ലോകത്തുള്ള ഒരു രാജ്യത്തിന്റെയും കലണ്ടറുകളുമായി ഉത്തര കൊറിയയിലെ കലണ്ടറിന് യാതൊരു ബന്ധവുമില്ല. ഇതിനും ഒരു കാരണം അവർ പറയുന്നുണ്ട്. ഉത്തര കൊറിയയുടെ മുൻ പ്രസിഡന്റും വിപ്ലവ നേതാവുമായിരുന്ന കിം ഇൽ സുങ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലായിരുന്നു. അദ്ദേഹം ജനിച്ചതിന് ഒരു വർഷം മുമ്പാണ് അവിടെ കലണ്ടർ ആരംഭിക്കുന്നത്. അങ്ങനെയാണ് അവർ വർഷം കണക്കാക്കി തുടങ്ങിയത്. ഉത്തര കൊറിയയിൽ വൈദ്യുതി ഉപയോഗിക്കുന്നതിലും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ അനുമതിയോടുകൂടി മാത്രമേ വൈദ്യുതി ഉപയോഗിക്കാൻ പാടുള്ളൂ. കടുത്ത ഊർജ പ്രതിസന്ധിയാണ് കാരണമായി പറയുന്നത്. എന്നും രാത്രികാലങ്ങളിൽ പവർ കട്ടാണ്.
മാത്രമല്ല, ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഗ്യാസ് സൗകര്യമോ ഇലക്ട്രിക് സ്റ്റൗ തുടങ്ങിയ യാതൊന്നും അവിടെ അനുവദനീയമല്ല. ഇത്തരം സാധനങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനും ശിക്ഷ നൽകുന്നതാണ്. നമ്മുടെ നാട്ടിൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉപയോഗിച്ച രീതിയിലുള്ള വിറകടുപ്പുകളാണ് ഇന്നും ഉത്തര കൊറിയയിലെ ജനങ്ങൾ ഉപയോഗിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ പോലും കർശനമായ വിലക്ക് നിയമത്തിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഉത്തര കൊറിയയിലെ മറ്റൊരു നിയമം മതഗ്രന്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. പ്രത്യേകിച്ച് ബൈബിൾ. ബൈബിൾ കൈവശം വെക്കുന്നവരെ രാജ്യദ്രോഹം ചെയ്യുന്നവരുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തുക. അവർക്ക് ശിക്ഷ ജയിൽവാസമാണ്. ബൈബിൾ വായിക്കുന്നതിലൂടെ പാശ്ചാത്യ സംസ്കാരം കൊറിയൻ ജനങ്ങളിലേക്ക് വരുമെന്ന പേടിയാണ് അവർ കാരണമായി കണ്ടെത്തുന്നത്. ഒരു ഏകാധിപതിയുടെ ഭയം തലമുറകളായി ഭരണത്തിലുള്ളവർക്കുണ്ട്. ടൂറിസം മേഖലയിലും ഉത്തര കൊറിയ ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. സർക്കാർ അനുമതി നൽകിയിട്ടുള്ള ട്രാവൽ ഏജൻസികൾക്ക് മാത്രമേ ഉത്തര കൊറിയയിലേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇങ്ങനെ വരുന്ന വിനോദസഞ്ചാരികൾക്കായി സർക്കാർ രണ്ടോ മൂന്നോ ഗൈഡിനെയും നൽകും. അവർ കാണിച്ചു തരുന്ന സ്ഥലങ്ങൾ മാത്രമേ സന്ദർശിക്കാൻ കഴിയൂ. ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോഴും അവിടുത്തെ നിയമങ്ങൾ പൂർണ്ണമായി പാലിക്കാനും ടൂറിസ്റ്റുകൾ തയ്യാറായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവിടേക്ക് പോകാനും അനുവാദമുള്ളൂ. യാത്ര അവസാനിക്കുന്നതുവരെ സർക്കാരിന്റെ സൂക്ഷ്മമായ നിരീക്ഷണം ഓരോ ടൂറിസ്റ്റുകൾക്ക് മേലും ഉണ്ടായിരിക്കും. അവരുടെ നിയമങ്ങൾ പാലിക്കാതിരിക്കുകയോ അവിടുത്തെ ജനങ്ങളുമായി കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവർ അറസ്റ്റിലാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ എന്തിനാണ് അവിടേക്ക് പോകുന്നത് എന്നൊരു ചോദ്യമുണ്ടാകാം. അതിനുള്ള ഉത്തരം ഉത്തര കൊറിയയിലെ ഓരോ ഗ്രാമങ്ങളിലെയും പച്ചപ്പും ഗ്രാമീണ ഭംഗിയും മറ്റേത് രാജ്യത്തെക്കാളും മനോഹരമായതുകൊണ്ട് തന്നെ. കൂടാതെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊന്നാണ് പോയിങ്ങാങ് എന്ന ഉത്തര കൊറിയയുടെ തലസ്ഥാന നഗരം. അതും വളരെ മനോഹാരിത നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഏത് സമയത്തും സ്ത്രീകൾക്ക് ഈ നഗരത്തിലൂടെ നടക്കാം. അത്രയും സുരക്ഷയും ആ കാര്യത്തിൽ സർക്കാർ നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഒരു ജനത എങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത് എന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കാനും സാധിക്കും. എന്നാൽ അവിടുത്തെ ജനങ്ങൾക്ക് അത് പുതുമയല്ല. കാരണം രാജ്യം വിട്ടു പുറത്തു പോകാൻ അവിടുത്തെ ജനങ്ങൾക്ക് അനുവാദമില്ലാത്തതിനാൽ മറ്റു രാജ്യങ്ങളിലെ ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും അവർക്കറിയില്ല. അതിലേക്കുള്ള സോഷ്യൽ മീഡിയ സംവിധാനങ്ങളുമില്ല. ഇതൊക്കെയാണ് ടൂറിസ്റ്റുകളെ ഉത്തര കൊറിയയിലേക്ക് ആകർഷിക്കുന്നത്. Yeonmi Park എന്ന പതിനാലുകാരിയായ പെൺകുട്ടി മൂന്ന് കിംകൾ അടക്കിവാണ ഉത്തര കൊറിയയിലെ ദുരിത ജീവിതത്തിൽ നിന്നും രാജ്യം ഉപേക്ഷിച്ചു പോകാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. അവൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോയത് ദക്ഷിണ കൊറിയയിലേക്കാണ്. അവിടെ അവൾക്ക് ലഭിച്ചത് നല്ലൊരു ജീവിതമായിരുന്നു. എന്നാൽ അവിടെ എത്തിപ്പെട്ട രീതി ഒരു പെൺകുട്ടിക്കും സഹിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. കാരണം ഉത്തര കൊറിയയിൽ നിന്നും നേരിട്ട് ദക്ഷിണ കൊറിയയിലേക്ക് എത്താൻ കഴിയില്ല. ചൈനയിലൂടെ മാത്രമേ അവിടെ എത്താനാകൂ.
ഉത്തര കൊറിയയുടെ രണ്ടു വശങ്ങളിലായുള്ള രാജ്യങ്ങളാണ് ചൈനയും ജപ്പാനും. ചൈനയിലെത്തിയ ശേഷം അവിടുന്ന് ദക്ഷിണ കൊറിയയിലേക്ക് എത്തണം. വളരെ രഹസ്യമായിട്ടാണ് പോകേണ്ടത്. നേരായ മാർഗത്തിലൂടെ ട്രെയിനിലോ മറ്റു വാഹനങ്ങളിലോ സഞ്ചരിക്കാനും അനുവാദമില്ല. മാത്രമല്ല, മറ്റൊരു രാജ്യത്തേക്ക് പോകാനും അനുവാദമില്ല. യോമി രണ്ടായിരത്തി ഏഴിലാണ് തൻ്റെ അമ്മയോടൊപ്പം പലായനം ചെയ്ത് ദക്ഷിണ കൊറിയയിലേക്ക് പോകാൻ ശ്രമിച്ചത്. ഇങ്ങനെ പോകുന്നവരെ ഡിഫക്ടർ എന്നാണ് പറയുക. ഒരിക്കൽ അച്ഛൻ വായിച്ചു കേൾപ്പിച്ച കഥകളിൽ നിന്നാണ് യോമി ദക്ഷിണ കൊറിയയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത്. ഉത്തര കൊറിയയെ വിട്ട് ദക്ഷിണ കൊറിയയിലെത്തണം എന്ന് യോമി തീരുമാനിക്കാൻ ഒരു കാരണം കൂടെയുണ്ട്. ഒരിക്കൽ യോമി അവളുടെ അമ്മയും കൂട്ടി അവളുടെ അമ്മാവന്റെ വീട്ടിലേക്ക് പോയി. അവിടെ അമ്മാവന്റെ കയ്യിൽ രാജ്യത്തിന് പുറത്തുള്ള മറ്റു രാജ്യങ്ങളുടെ സിനിമകളുടെ വീഡിയോ സീഡികൾ ഉണ്ടായിരുന്നു. അങ്ങനെ ടൈറ്റാനിക് എന്ന ഹോളിവുഡ് സിനിമ യോമി കാണാനിടയായി. വളരെ രഹസ്യമായിട്ടാണ് യോമി ഈ സിനിമ കണ്ടത്. കാരണം പുറത്തറിഞ്ഞാൽ ശിക്ഷ ഉറപ്പാണ്. അവിടെ പെൺകുട്ടിയാണെന്ന പരിഗണനയൊന്നുമില്ല. സിനിമ കാണുന്നതിനിടയിൽ ഒരു ലവ് സീനും കാണാനിടയായി. ഇത്തരം സിനിമകളൊന്നും കണ്ടിട്ടില്ലാത്ത യോമിക്ക് ഇതൊരു മോശം സിനിമയായിട്ടാണ് ആദ്യം തോന്നിയത്. പ്രേമം എന്ന പേരിൽ ആ സിനിമയിൽ അവൾ കണ്ട രംഗങ്ങളെല്ലാം ഉത്തര കൊറിയയിലെ നിയമപ്രകാരം അഴിഞ്ഞാട്ടങ്ങളായിരുന്നു. എങ്കിലും ആ ചിത്രം എങ്ങനെയോ അവളെ വല്ലാതെ ആകർഷിച്ചു. സിനിമയിൽ അവളുടെ മനസ്സിനെ കീഴടക്കിയത് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായ റോസും ജാക്കും അവർ പ്രണയത്തിനു വേണ്ടി മരിക്കാൻ വരെ തയ്യാറാകുന്ന ആ രംഗങ്ങളാണ്. സ്വന്തം കാമുകിയോടുള്ള പ്രണയത്തിന്റെ പേരിൽ കാമുകൻ മരിക്കാൻ തയ്യാറാവുക, അത് കാണുമ്പോൾ അവളുടെ മനസ്സിൽ എന്തോ ഒരു ആനന്ദം തോന്നി. പിന്നീടുള്ള നാളുകളിൽ യോമിയുടെ ചിന്തകളിൽ മാറ്റം വന്നു തുടങ്ങി. ഇത്തരം സന്തോഷങ്ങൾ നൽകുന്ന സിനിമകൾ കാണാനോ എന്റർടൈൻമെന്റ് എന്ന് പറയാൻ പോലും ഒന്നുമില്ലാത്ത ഈ നശിച്ച നാട്ടിൽ നിന്നും പുറത്തു പോകണം. മറ്റുള്ള രാജ്യങ്ങളിലെ ജനങ്ങൾ ജീവിക്കുന്നത് പോലെ തനിക്കും ആരെയും പേടിക്കാതെ ജീവിക്കണം, നല്ല പോലെ സന്തോഷിക്കണം എന്നതായി അവളുടെ ചിന്ത. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ യോമി തന്റെ അമ്മയും കൂട്ടി ഉത്തര കൊറിയ എന്ന രാജ്യം ഉപേക്ഷിച്ചു പോകാനൊരുങ്ങി. അതിനായി തങ്ങൾ സമ്പാദിച്ചു വെച്ച പണം ഒരു ഏജന്റിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. യാലു എന്ന നദി കടന്നാണ് പോകേണ്ടത്. യാലു കടന്നാൽ അക്കരെയുള്ള ചൈനീസ് ബോർഡറിലെത്തിച്ച് ചൈനയിലേക്കും അവിടെ നിന്ന് ദക്ഷിണ കൊറിയയിലേക്കും എത്തിക്കാമെന്നായിരുന്നു ഏജന്റിന്റെ ഓഫർ. അങ്ങനെ അവർ ചൈനയിലെത്തി. അവിടെ അവരെ സ്വീകരിച്ചത് മറ്റൊരു ഏജന്റായിരുന്നു. ഇവിടുന്ന് കൊണ്ടുപോയ ഏജന്റിനെ പോലെയുള്ള സ്വഭാവമായിരുന്നില്ല ചൈനീസ് ഏജന്റിന്. അയാളിൽ നിന്നും അവർക്ക് വളരെ മോശമായ അനുഭവമാണ് ഉണ്ടായത്. യോമിയെ ലൈംഗികമായ ആവശ്യങ്ങൾക്കായി അയാൾ അമ്മയോട് ആവശ്യപ്പെട്ടു. വളരെയധികം ചെറുത്തു നിന്നിട്ടും അയാൾ ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്നു. തിരികെ ഉത്തര കൊറിയയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു ആ ഭീഷണി. അവിടെ എത്തിയാൽ മരണം ഉറപ്പാണ്. അത് അമ്മയ്ക്കും മകൾക്കും നന്നായി അറിയാമായിരുന്നു. അവസാനം മകളെ രക്ഷിക്കുന്നതിനായി ആ അമ്മ അയാളുടെ ആഗ്രഹത്തിന് വഴങ്ങാൻ തയ്യാറായി.
തന്റെ ആവശ്യം കഴിഞ്ഞ ഈ ഏജന്റ് അവളെയും അമ്മയും രണ്ടുപേർക്കായി വിറ്റു. ഇരുന്നൂറ് ഡോളർ നൽകി യോമിയെ വാങ്ങിയ ചൈനക്കാരൻ ആറുമാസം തുടർച്ചയായി ആ കുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം അവിടെ നിന്നും രക്ഷപ്പെട്ടാണ് യോമി സൗത്ത് കൊറിയയിലെത്തുന്നത്. അവിടെ അവൾക്ക് നല്ലൊരു ജീവിതം ലഭിച്ചു. ഒരു കോളേജിൽ ചേർന്ന് അവൾ നന്നായി പഠിച്ചു. ആ സമയത്താണ് മുപ്പതാമത് ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ മീറ്റിൽ പങ്കെടുക്കാൻ അവളെ സെലക്ട് ചെയ്യുന്നത്. അവൾ രണ്ടായിരത്തി പതിനാലിൽ നടന്ന വൺ യങ് വേൾഡ് സമ്മിറ്റ് എന്ന പരിപാടിയിൽ ലോകത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അവൾക്ക് ഈ ലോകത്തോട് ഉത്തര കൊറിയയെക്കുറിച്ച് ആരും പറയാത്ത ചിലത് പറയാനുണ്ടായിരുന്നു. ഉത്തര കൊറിയയെക്കുറിച്ച് അവൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആ കഥ കേട്ട് സദസ്സിലുണ്ടായിരുന്നവർ മുഴുവൻ സ്തംഭിച്ചിരുന്നു പോയി. ആ പ്രസംഗത്തിനിടെ അവൾ പലതവണ വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. വർഷങ്ങളായി സ്വന്തം ജനങ്ങൾ ഉത്തര കൊറിയയിൽ അനുഭവിക്കുന്ന കൊടും ക്രൂരതകളെക്കുറിച്ചായിരുന്നു അവൾ പറഞ്ഞത്. തനിക്ക് ഭീഷണിയാണെന്ന് തോന്നിയ അമ്മാവനെ വരെ വേട്ടപ്പട്ടികൾക്ക് വിട്ടുകൊടുത്ത കിം ജോങ് ഉൻ എന്ന സ്വേച്ഛാധിപതിയുടെ സാമ്രാജ്യമാണ് Democratic People's Republic of North Korea എന്നത്. ചൈനയിൽ കഴിച്ചുകൂട്ടേണ്ടി വന്ന ആറു മാസക്കാലം അനുഭവിച്ച ദുരിതമുൾപ്പെടെ എല്ലാം യോമി ആ സദസ്സിന് മുന്നിൽ സംസാരിച്ചു. യോമി ഇന്ന് വിവാഹിതയാണ്. ദക്ഷിണ കൊറിയയിൽ ഭർത്താവും കുഞ്ഞുമൊത്ത് നല്ലൊരു ജീവിതം നയിക്കുന്നു.